മോഹൻലാലിന് കിട്ടുന്ന അതേ റെസ്പോൺസ് തന്നെയാണ് മകൻ പ്രണവ് മോഹൻലാലിന് കിട്ടുന്നതെന്ന് ഇന്നേ ദിവസം തന്നെ മനസ്സിലായി. കാരണം പ്രണവിന്റെ ഒരു പുതിയ സിനിമ ഇറങ്ങിയാണല്ലോ dies irae. അതിന് കിട്ടുന്ന റെസ്പോൺസ് തന്നെയാണ് അത് വ്യക്തമാകുന്നത്. പ്രണവിന്റെ ഗംഭീര പ്രകടനം ഈ ചിത്രത്തിൽ നിന്നും കിട്ടുമെന്ന് പ്രേക്ഷകർ അറിയുമ്പോൾ തന്നെ അവർക്ക് ആകാംക്ഷ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസ് അടുക്കുമ്പോൾ ചിത്രത്തിന്റെ പെയ്ഡ് പ്രിവ്യൂ വരാൻ പോവുകയാണ്. സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് dies irae. പ്രമേയത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാലാണ് നായകൻ. ഹലോവിൻ ദിനമായ ഒക്ടോബർ മുപ്പത്തൊന്നിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. ഇപ്പോഴിതാ ചിത്രം ഒരു ദിവസം മുന്നേ എത്തുമെന്നുള്ള വാർത്തകൾ സിനിമാ പ്രേമികളെ സന്തോഷിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പെയ്ഡ് പ്രീമിയറാണ് നടക്കാൻ പോകുന്നത്. റിലീസിന്റെ തലേ ദിവസം രാത്രി dies iraeക്ക് പെയ്ഡ് പ്രീമിയർ ഒരുക്കുന്നുണ്ട്. കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്ക്രീനുകളിൽ മാത്രമാണ് പെയ്ഡ് പ്രീമിയർ നടക്കുന്നത്. പല സിനിമകൾക്കും റിലീസിന് മുമ്പ് പ്രീമിയർ ഷോ എന്ന ഏർപ്പാട് കഴിഞ്ഞ കുറച്ചു കാലമായി മലയാളത്തിൽ നടന്നു പോരുന്നുണ്ട്. സിനിമയുടെ ക്രൂവുമായി ബന്ധപ്പെട്ടവരും മാധ്യമങ്ങളും മാത്രമായിരുന്നു ഇത്തരം പ്രീമിയർ ഷോയിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ അന്യഭാഷയിൽ ആരാധകർക്കായി റിലീസിന്റെ തലേ ദിവസം പെയ്ഡ് പ്രീമിയർ ഷോ അടുത്തിടെ ചാർട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. മികച്ച പ്രതികരണം ലഭിച്ചതോടെ കേരളത്തിലും ഈ പരീക്ഷണം നടത്തുകയായിരുന്നു. സേന ഹെഗ്ഡെ സംവിധാനം ചെയ്ത അവീതത്തിന് കേരളത്തിൽ പെയ്ഡ് പ്രീമിയർ ഉണ്ടായിരുന്നു. dies irae പോലെ വൻ ഹൈപ്പുള്ള ചിത്രത്തിന് പെയ്ഡ് പ്രീമിയർ ഏർപ്പെടുത്തിയത് ചിത്രത്തിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തലുകൾ. ഇത് കേരളത്തിലും വിജയിച്ചാൽ പല വമ്പൻ സിനിമകളും ഇത്തരത്തിൽ പെയ്ഡ് പ്രീമിയർ ചാർട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. സിനിമാ പ്രേമികളുടെ പിന്തുണയും ഈ നീക്കത്തിന് ഉണ്ട് താനും. മുൻ ചിത്രങ്ങളെ പോലെ ഹൊറർ ജോണറിൽ തന്നെയാണ് Rahul Sadasivan dies irae ഒരുക്കിയത്. ചിത്രത്തിന്റേതായി പുറത്തിറങ്ങിയ അപ്ഡേറ്റുകളെല്ലാം പ്രതീക്ഷ ഉയർത്തുന്നതായിരുന്നു. വളരെ ചുരുക്കം കഥാപാത്രങ്ങൾ മാത്രം ചിത്രത്തിലുള്ളൂ. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ റിലീസ് ട്രെയിലറും മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഇപ്പോൾ പെയ്ഡ് പ്രീമിയർ നടക്കുന്ന തിയേറ്ററുകളിലെ ലിസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് ട്രാക്കർമാരും സോഷ്യൽ മീഡിയയിലെത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ട ഗംഭീര സ്ക്രീനുകളിൽ മാത്രമാണ് dies iraeയുടെ പെയ്ഡ് പ്രീമിയർ നടക്കാൻ പോകുന്നത്. അപ്പോഴാണ് പെയ്ഡ് പ്രീമിയറിന് വേണ്ടിയുള്ള ആ തിക്കും തിരക്കും നമ്മളെ അതിശയിപ്പിച്ചതും. തിരുവനന്തപുരം എറിക്സ് പ്ലക്സിലും കൂടാതെ രാഗം തിയേറ്ററിലുമൊക്കെ പ്രണവിന്റെ dies irae വരുന്നുവെന്നറിഞ്ഞ പ്രേക്ഷകർ തിയേറ്ററിന് മുന്നിൽ പെയ്ഡ് പ്രീമിയറിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. പെയ്ഡ് പ്രീമിയറിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചതോടുകൂടി അവിടെ ക്യൂ നിന്ന് പ്രേക്ഷകർ കാത്തു നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിലായി മോഹൻലാലിന് കിട്ടുന്ന അതേ റെസ്പോൺസ് ആണ് പ്രണവ് മോഹൻലാലിന് കിട്ടുന്നതെന്ന് ഏകദേശം ഉറപ്പായില്ലേ എന്നത്. അതിനൊപ്പം തന്നെ നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ ചില മോഹൻലാൽ കാര്യങ്ങൾ കൂടി dies irae എന്ന ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള സംശയവും പ്രേക്ഷകർക്ക് കൂടുതൽ ആകാംക്ഷ ജനിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. മോഹൻലാൽ ഈ ചിത്രത്തിലെ ഒരു സാന്നിധ്യമായി മാറാനുള്ള സാധ്യത, അത് മിക്കവാറും മോഹൻലാലിന്റെ ഒരു നരേഷൻ ആയിരിക്കാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെയായിരുന്നു പറഞ്ഞു വെച്ചത്. എന്തായാലും ആ സർപ്രൈസ് ഒക്കെ റിലീസിന്റെ അന്നോ പെയ്ഡ് പ്രീമിയർ അന്നോ വ്യക്തമായി കഴിയും. ഇതുകൂടാതെ നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കാൻ ലാലേട്ടനും വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ സൂചന. dies iraeയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ മോഹൻലാൽ ചിലപ്പോൾ വന്നേക്കാനുള്ള സാധ്യതയും പറഞ്ഞു വെക്കുന്നു. മകന്റെ ഗംഭീര പ്രകടനം കാണാൻ ലാലേട്ടൻ തിയേറ്ററിലേക്ക് എത്തും എന്നതാണ് അവസാനമായി ലഭിക്കുന്ന വിവരങ്ങളും. എന്തായാലും പ്രേക്ഷകർ ഗംഭീര ആകാംക്ഷയിലാണ്. എന്തായാലും ഈ പെയ്ഡ് പ്രീമിയർ ഷോ കൂടുതൽ തിയേറ്ററിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. കാരണം ചിത്രം ബുക്കിംഗിൽ ട്രെൻഡിംഗ് ആയതാണ് ഇതിന് കാരണമാകുന്നത്. ബുക്ക് my ഷോയിൽ ഈ ചിത്രത്തിന്റെ പെയ്ഡ് പ്രീമിയർ ഷോയുടെ ബുക്കിംഗ് മണിക്കൂറിൽ ഒന്നേ പോയിന്റ് മൂന്ന് നാല് കെക്ക് മുകളിലുള്ള ടിക്കറ്റ് സെയിൽ കണ്ടതോടുകൂടിയാണ് മറ്റ് തിയേറ്ററിലേക്കും പെയ്ഡ് പ്രീമിയർ എന്ന പരിപാടി എത്തിയിരിക്കുന്നത്. നിങ്ങളും ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലും dies irae എന്ന ചിത്രത്തിന്റെ പെയ്ഡ് പ്രീമിയർ കാണാൻ സാധിക്കും.